ഇന്ന് ശമ്പളം കൊടുക്കാൻ കഴിയുന്നത് മോദി ഉള്ളത് കൊണ്ടാണ്. ഇന്ന് സർക്കാർ ഉദ്യോഗസ്ഥന്മാർക്ക് പെൻഷൻ കൊടുക്കാൻ കഴിയുന്നത് നരേന്ദ്രമോദി ഉള്ളത് കൊണ്ടാണ്. ഇന്ന് സർക്കാർ ആശുപത്രികളിൽ സൗജന്യമായി മരുന്ന് കൊടുക്കുന്നത് നരേന്ദ്രമോദി ഉള്ളത് കൊണ്ടാണ്. ഇവിടുത്തെ അംഗനവാടികളിൽ കുട്ടികൾക്ക് പോഷകാഹാരം കൊടുക്കുന്നത് നരേന്ദ്രമോദി ഉള്ളത് കൊണ്ടാണ്. ഇവിടുത്തെ സ്കൂളുകളിൽ കുട്ടികൾക്ക് ഉച്ചക്കഞ്ഞി കൊടുക്കുന്നത് നരേന്ദ്രമോദി ഉള്ളത് കൊണ്ടാണ്. ഇവിടുത്തെ തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് ശമ്പളം കിട്ടുന്നത് നരേന്ദ്രമോദി ഉള്ളത് കൊണ്ടാണ്. ഇവിടുത്തെ ആശാ വർക്കർമാർക്ക് ശമ്പളം കൊടുക്കുന്നത് നരേന്ദ്രമോദി അധികാരത്തിലുള്ളത് കൊണ്ടാണ്. ഇവിടുത്തെ അംഗൻവാടി ടീച്ചർമാർക്ക് ഓണറേറിയം കൊടുക്കുന്നത് നരേന്ദ്രമോദി ഉള്ളത് കൊണ്ടാണ്. ഇവിടുത്തെ കുടുംബശ്രീയിലെ അമ്മമാർക്ക് വായ്പ കൊടുക്കുന്നത് നരേന്ദ്രമോദി സർക്കാർ കൊടുക്കുന്ന പണം കൊണ്ടാണ്. ഇവിടുത്തെ കൃഷിഭവനുകളിൽ കൃഷിക്കാർക്ക്, ക്ഷീരകർഷകർക്കും പാവപ്പെട്ടവർക്കും ആനുകൂല്യങ്ങൾ കൊടുക്കുന്നത് നരേന്ദ്രമോദി ഭരിക്കുന്നത് കൊണ്ടാണ്. പിണറായി വിജയന്റെ സംഭാവന ഇതിലൊന്നുമില്ല. അഞ്ചു കിലോ അരി പാവപ്പെട്ടവർക്ക് സൗജന്യം. കേരളം കൊടുക്കുന്ന അരിയുണ്ടല്ലോ, സംസ്ഥാന ഗവൺമെന്റ് കൊടുക്കുന്ന അരി, ആ അരിക്കും ഒരു കിലോയ്ക്ക് ഇരുപത്തി ഒമ്പത് രൂപയും കൊടുക്കുന്നത് നരേന്ദ്രമോദിയാണ്. മൂന്ന് രൂപയാണ് സംസ്ഥാനത്തിന്റെ ചെലവ്. എന്നിട്ട് അയാൾ പറയുകയാണ് ഇത് കേരളം മുന്നോട്ട് പോവുകയാണ്, നമ്പർ വൺ. മിസ്റ്റർ പിണറായി വിജയൻ, നാട് നീളെ ദേശീയപാത വികസനത്തിലും റേഷൻ ഷാപ്പിന് മുമ്പിലും ഇലക്ട്രിസിറ്റി ഓഫീസിന് മുമ്പിലും സ്വന്തം മകൻ മരുമകന്റെയും താങ്കളുടെയും പടം അച്ചടിച്ച് കേന്ദ്രത്തിന്റെ പദ്ധതികൾ നിങ്ങൾ അടിച്ചു മാറ്റാനാണ് തീരുമാനമെങ്കിൽ അതിനി കേരളത്തിൽ നടക്കില്ല. നരേന്ദ്രമോദി സർക്കാർ കൊടുക്കുന്ന ഓരോ ചില്ലി കാശിനും നിങ്ങൾ കണക്ക് പറയണം. ഇത് കേന്ദ്രം നൽകുന്ന പദ്ധതിയാണ്.